Hello, welcome back to my channel. അപ്പോൾ ചെറിയൊരു ഗ്യാപ്പായല്ലേ, ചെറിയൊരു ഗ്യാപ്പായി കുറച്ച് മൂന്ന് നാല് ദിവസമായിട്ട് വീഡിയോസ് ഒന്നും ഇടുന്നുണ്ടായിരുന്നില്ല. അതിൻ്റെ കാര്യങ്ങളൊക്കെ പിന്നെ പറയാം കേട്ടോ. അപ്പോൾ ഇന്നെന്തായാലും ഞാൻ വിചാരിച്ചു ഒരു ഡേ ഇൻ my life ആവാമെന്ന് വിചാരിച്ചു. പാച്ചു ദേ ഉറങ്ങാണ്, ദേ ദേ ഇവിടെ ഉണ്ട്. പാച്ചുവിനെ എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ കൂടെ കിടക്കണം. ഞാൻ എണീറ്റ് അപ്പം അവന് പ്രശ്നമാണ്. എന്താണ് എന്നെ അങ്ങ് പിടിച്ചുന്തും, എന്നിട്ട് കിടത്തും. ഇതാണ് പതിവ്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ വിചാരിക്കുന്ന സമയത്തൊന്നും ചിലപ്പോൾ തീരാറില്ല. ഞാൻ എണീറ്റ് പോകുന്ന സമയത്ത് അവൻ എണീറ്റ് വരിക. അപ്പം ഞാൻ പതുക്കെ ഉറക്കി കിടത്തിയിട്ട് അവന് ടിഫിനൊക്കെ പാക്ക് ചെയ്യണം. പിന്നെ എനിക്കിന്ന് പാർലറിൽ പോകേണ്ട, ത്രെഡ് ചെയ്യാനും ഒന്ന് ക്ലീനപ്പ് ചെയ്യാനൊക്കെ പോകേണ്ട കാര്യമുണ്ട്. നാളെ ഒരു ഇനോഗ്രേഷൻ ഉണ്ട്. അപ്പം അതിനൊന്ന് ഒന്ന് ഫേസ് ഒന്ന് ത്രെഡ് ചെയ്യുകയൊക്കെ വേണം. അപ്പം അതുകൊണ്ട് ഞാനിന്ന് കുറച്ച് നേരത്തെ എണീറ്റതാണ്. പക്ഷേ ഇവനിങ്ങനെ കിടത്തി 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 ഇപ്പം തന്നെ കുറേ ലേറ്റായി. അപ്പോൾ അപ്പോൾ ഇന്നത്തെ ഫുൾ ഡേ ആണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ welcome back. വേണ്ട, അവൻ്റെ കയ്യിൽ നിന്ന് പിടി വിട്ടാൽ അപ്പം എണീക്കും, ഇതാണ് പതിവ്. അപ്പോൾ നല്ലോണം ഡീപ്പ് സ്ലീപ്പിലേക്ക് പോയി കഴിഞ്ഞിട്ടാണ് ഞാൻ എണീറ്റ് വരാറ്. അവനെ ഞാൻ തൽക്കാലം ഡാഡിയുടെ ഏൽപ്പിച്ചു. കാരണം ഇനിയും ലേറ്റ് ആയാൽ പരിപാടികളൊന്നും വിചാരിച്ച പോലെ കഴിയില്ല. അപ്പം ദാ ഇതേണ്ടോ, പരിപ്പ് വടയാണ് ഞാൻ ഇന്ന് പ്ലാൻ ചെയ്തിട്ടുള്ളത് കേട്ടോ. പാച്ചുവിന് ഭയങ്കര ഇഷ്ടമാണ് പരിപ്പ് വട. അപ്പോൾ അത് മൂന്ന് നാല് മണിക്കൂർ മുമ്പ് വെള്ളം ഒഴിച്ചിട്ടാൽ മതിയല്ലോ. അപ്പോൾ അടുക്കളയിൽ ചെന്നിട്ട് വെള്ളം ഒഴിച്ചിടാനുള്ള ഒരു ക്ഷമ എനിക്കില്ല. അപ്പോൾ ഞാൻ റൂമിൽ തന്നെ പരിപ്പ് ഒഴിച്ചു. അപ്പോൾ വെള്ളം ഒഴിച്ചിട്ടാൽ ഞാൻ ഒരു അലാം വെച്ചിട്ട് ഞാൻ വെള്ളം ഒഴിച്ചിട്ടൊരു നാല് മണി ഒക്കെ ആയപ്പോഴത്തേക്കും, അപ്പോൾ ഇപ്പോൾ ആകുമ്പോഴത്തേക്കും ഒരു മൂന്ന് മണിക്കൂർ ഒക്കെ കഴിഞ്ഞ് എന്താ പറയുക, നമുക്ക് നന്നായി സോക്ക് ചെയ്ത് കിട്ടിയിട്ടുണ്ടാവും. അപ്പം ഇനി പരിപ്പ് വടയും ഗോതമ്പ് ദോശയാണ് ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടുള്ളത്. അപ്പം ഇനി വേഗം അടുക്കളയിലേക്ക് പോകാട്ടോ. അപ്പം അവനെ അപ്പം അവൻ്റെ കൂടെ തേങ്ങ പിടിക്കാൻ കൊണ്ടുപോയി. അപ്പം ഇനി വേഗം ഇനി പുറക്കെ ചടവൊക്കെ മാറിയിട്ടാവും വരിക. എന്നാൽ ഉറങ്ങി എണീക്കുമ്പോൾ ഒരു മടിയുണ്ട്. അപ്പം അതാണ്. അപ്പം ഞാൻ വേഗം അടുക്കളയിൽ പോട്ടെ. ഓൾറെഡി കുറേ ലേറ്റായി, ഓൾറെഡി എട്ടരയായി. ഞാൻ കഴിഞ്ഞ ദിവസം നമ്മുടെ സ്നാക്ക് ബോക്സിൻ്റെ വീഡിയോ ഇട്ടപ്പോൾ ഒത്തിരി പേര് നല്ലതായിട്ട് നല്ലതാന്ന് പറഞ്ഞു കേട്ടോ. ഒത്തിരി പേർക്ക് ഹെൽപ്ഫുള്ളാണ്. ഒരു ഒരുപാട് പേര് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് ഫോട്ടോസൊക്കെ അയച്ചു തന്നപ്പോൾ ഭയങ്കര സന്തോഷമായി. പിന്നെ കഴിഞ്ഞ ദിവസം ടോക്കി കിഡ്സിൽ പോയപ്പോഴും ഒന്ന് രണ്ട് പാരൻസ് വന്നിങ്ങനെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ചിലരിങ്ങനെ പറഞ്ഞു, സ്നാക്സ് ഉണ്ടാക്കി നോക്കി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എനിക്കും ഇൻട്രസ്റ്റ് ആയി സ്നാക്സ് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഇത് വെറൈറ്റി സ്നാക്കൊന്നുമല്ല ഇന്ന് ചെയ്യണത്, ഇത് നോർമൽ സ്നാക്കാണ്. പക്ഷെ പാച്ചുവിന് ഇഷ്ടമാണ്. നമ്മൾ എന്താ ഇപ്പം പരിപ്പ് വട എന്ന് പറയുമ്പോൾ നമ്മൾ ചായക്കട പലഹാരമാണല്ലോ, പക്ഷെ അത് നല്ലതാണ്. രണ്ട് തരം പരിപ്പ് ഒക്കെയാണല്ലോ അതിൽ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് വരുന്നത്. അപ്പം നല്ലതാണ് കുട്ടികൾക്ക്. പിന്നെ ഞാൻ വിചാരിച്ചിട്ടുള്ളത് ഗോതമ്പ് ദോശയാണ്, ഗോതമ്പ് ടൊമാറ്റോ ദോശ. മുമ്പ് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്, ഞാൻ വീഡിയോ ഇട്ട് റെസിപ്പി ഇട്ടിട്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് റെസിപ്പിയും കൂടി ഇടാമെന്ന് വിചാരിച്ചു. അത് നല്ലതാണ്, ടൊമാറ്റോ ഗോതമ്പ് ദോശ രണ്ടും ഹെൽത്തി ആയിട്ടുള്ള സാധനങ്ങളാണ്. പിന്നെ എക്സ്ട്രാ ചമ്മന്തി ഒന്നും വേണ്ട, നമുക്ക് വലിയവർക്കും നല്ലതാണ് കേട്ടോ. അവിടെ ബിൻസി മമ്മി വീട്ടിൽ സ്ഥിരം ഉണ്ടാക്കുന്ന ഒരു സാധനം. അപ്പം അന്ന് പാച്ചുവിന് ഇങ്ങനെ കുഞ്ഞിലെ കൊടുത്ത് കൊടുത്ത് അവന് ഭയങ്കര ഇഷ്ടമാണ് അത്. അപ്പം അത് രണ്ടുമാണ് ഞാൻ വിചാരിച്ചിട്ടുള്ളത്. പിന്നെ എന്തെങ്കിലും സ്വീറ്റായിട്ട് അപ്പം അത് ഞാൻ നമ്മുടെ യമ്മി വാലിയിൽ എന്തെങ്കിലും വെക്കാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. അപ്പം അതൊക്കെ സമയം പോലെ ചെയ്യാമെന്ന് വിചാരിച്ചു. വേഗം ഇനി ഇവിടെ നമ്മുടെ പരിപ്പ് നന്നായിട്ട് കുതിർന്നിട്ടുണ്ട്. പിന്നെ ഞാനിതിലേക്ക് വേണ്ട ഉള്ളിയും ഇഞ്ചിയൊക്കെ അരിഞ്ഞെടുക്കട്ടെ കേട്ടോ.
അങ്ങനെ ദാ പരിപ്പ് അരിപ്പയിലാക്കി വെള്ളമൊക്കെ വറ്റുന്ന നേരം കൊണ്ട് ഇപ്പുറത്ത് ഞാൻ അതിന് വേണ്ടുന്ന ഉള്ളിയും കാര്യങ്ങളൊക്കെ നന്നാക്കി എടുത്തു കേട്ടോ. എന്നിട്ട് ഇതാ ദേ നമ്മുടെ കുഞ്ഞ് മിക്സിയിലേക്ക് പരിപ്പിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഒരുപാട് ഞാൻ പേസ്റ്റ് ആക്കില്ല, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്യുള്ളൂ. അപ്പോഴേക്കും ദേ ചാക്കോച്ചൻ വന്നിരിക്കുന്നുണ്ട്. പാച്ചു ദാ തേങ്ങയും കൊണ്ടുവരികയാണ്. അപ്പം അവനിപ്പോൾ എവിടേക്കെങ്കിലും പോയാൽ ഹെൽപ്പ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്, എന്തെങ്കിലുമൊക്കെ കൊണ്ടുതരാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അങ്ങനെ ഞാൻ എന്താ പരിപ്പ് അടിച്ച് വെച്ചു കണ്ടു. ഇങ്ങനത്തെ ഒരു പേസ്റ്റ് രൂപത്തിലാണ്. വേണമെങ്കിൽ നമുക്ക് കുറച്ച് മുഴുവൻ പരിപ്പായിട്ടും ഇടാം കേട്ടോ. ഞാൻ പക്ഷേ കൂടുതലും പേസ്റ്റായിട്ടാണ് ഒരു ക്രഷ് ചെയ്തിട്ട് എടുക്കുകയുള്ളൂ. കുറച്ച് മറ്റേ ചുവന്നുള്ളിയും, ഞാൻ പച്ചമുളക് ഇടില്ല, കാരണം കടിക്കുമ്പോൾ അതൊരു ബുദ്ധിമുട്ടാവണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ കുറച്ച് കാശ്മീരി ചില്ലിയും പിന്നെ കായപ്പൊടിയും പിന്നെ രണ്ട് കറിവേപ്പില ഇങ്ങനെ കീറിയിട്ടു. ഇത്രയും കാര്യങ്ങളാണ് ഞാൻ പാച്ചുവിന് പരിപ്പുവട ഉണ്ടാക്കുമ്പോൾ ചെയ്യാറ്. ഇതാകുമ്പോൾ അവൻ്റെ ടേസ്റ്റിനനുസരിച്ച് അധികം എരിവുമില്ല, എന്നാൽ ചെറിയൊരു എരിവും കായത്തിൻ്റെ ഒരു ഫ്ലേവറൊക്കെ വരുമ്പോൾ അവന് ഇഷ്ടമാണ്. പൊതുവേ അവന് പരിപ്പുവട ഇഷ്ടമാണ്. ഈ പച്ചമുളകൊക്കെ ആകുമ്പോൾ അവനെ കടിക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടാണല്ലോ, നമ്മളവിടെ ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു രീതിയിലാണ് അവന് ഞാൻ ഉണ്ടാക്കി കൊടുക്കാറ്. ജസ്റ്റ് ബോളാക്കി അതിൻ്റെ ബാറ്റർ ദേ റെഡിയായി. അതിന് ലാസ്റ്റ് വർക്കുള്ളൂ കേട്ടോ. ഇതിപ്പോൾ ഞാനിനി ടൊമാറ്റോ ദോശയ്ക്ക് വേണ്ടിയിട്ടുള്ള ബാറ്റർ ഉണ്ടാക്കുകയാണ്. ആദ്യം ഒരു പഴുത്ത തക്കാളി എടുത്തിട്ട് അടിച്ചെടുക്കും. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് അവന് മാത്രം വേണ്ടിയിട്ടുള്ള ദോശയ്ക്കാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് വളരെ കുറച്ച് ഗോതമ്പ് പൊടി, അതിലേക്ക് ഈ പറഞ്ഞ പോലെ വേണമെങ്കിൽ പച്ചമുളക് ആഡ് ചെയ്യാം. ഞാൻ പക്ഷേ അതിലേക്കും കാശ്മീരി ചില്ലിയാണ് ആഡ് ചെയ്യുന്നത്. കാശ്മീരി ചില്ലി, കുറച്ച് മുട്ട, പിന്നെ ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് അടിച്ചെടുക്കുക. അപ്പോൾ ഇതാ ഈ ഒരു പരുവത്തിൽ അതിൻ്റെ ബാറ്റർ കിട്ടും. അതും നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ഞാൻ ദേ ഇപ്പുറത്ത് പരിപ്പുവട ഇതാ വറുക്കാനിട്ടു. ആദ്യത്തെ ഒരെണ്ണം ട്രയലിട്ടു. വെള്ള ഈ എണ്ണയൊക്കെ തിളച്ചു എന്ന് കണ്ടപ്പോൾ ബാക്കി ദേ സെക്ഷൻസ് ഇട്ടു.
എട്ട് പരിപ്പുവടയാണ് നമുക്ക് കിട്ടിയത്. അതായത് കുഞ്ഞു പരിപ്പുവട. ദോശ കറക്റ്റ് നാല് ദോശയാണ് കിട്ടിയത്. മൂന്ന് ദോശയാണ് അവന് പൊതുവേ ഞാൻ കൊടുത്തയക്കുക. അപ്പോൾ ഇതാ കുഞ്ഞു കുഞ്ഞു ദോശയായിട്ട് ഇതാ ചുട്ടെടുത്തു. നെയ്യിൽ നെയ്യൊക്കെ ഒഴിച്ചിട്ടാണ് ഞാൻ ചുട്ടെടുക്കുക കേട്ടോ. ഇത് ശരിക്കും നമുക്ക് വലിയവർക്കാണെങ്കിലും നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് വലിയവർക്ക് ചെയ്യുമ്പോൾ ഇതിൽ നമുക്ക് പച്ചമുളകും ചെറിയൊരു കഷ്ണം ഇഞ്ചിയും മല്ലിയിലൊക്കെ ഇട്ടാൽ നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ കൂടെ സൈഡ് ഡിഷ് പോലും വേണ്ട, ചമ്മന്തി ഒന്നും വേണ്ട, അല്ലാണ്ട് തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഒരു ടൊമാറ്റോൻ്റെ ഒക്കെ ഒരു ഫ്ലേവറും ഒരു എരിവും ഒക്കെ കൂടിയിട്ട് നമുക്ക് വെറുതെ ഈ ദോശ മാത്രം കഴിക്കാം. അങ്ങനെ ഇതാ ദോശ റെഡി. പരിപ്പട ദാ ഓരോ ബാച്ചസായിട്ട് ആകെ രണ്ട് ബാച്ചിനുള്ളതേ ഉള്ളൂ കേട്ടോ. ഞാൻ ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും ഒട്ടിപ്പിടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് രണ്ട് ബാച്ചാക്കി ഇട്ടു എന്നേ ഉള്ളൂ. ഇത് കുഞ്ഞു പരിപ്പ് വടയാണ്, നല്ല ടേസ്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഞാനൊരെണ്ണം കഴിച്ച് നോക്കിയപ്പോൾ നല്ല ടേസ്റ്റായിട്ട് വന്നിട്ടുണ്ട് കണ്ടോ. നല്ല ഉള്ളിലൊക്കെ നല്ല സോഫ്റ്റായിട്ട് പുറത്ത് നല്ല മുരുമുരാന്നിരിക്കുന്നുണ്ട്. ദോശയാണെങ്കിൽ അവന് ഇഷ്ടമുള്ള ദോശയാണ്. ഇതിൽ വേണമെങ്കിൽ മുട്ട ഇടാണ്ട് നമുക്ക് ഈ ദോശ ഉണ്ടാക്കാം കേട്ടോ. മുട്ട ഇട്ടില്ലെങ്കിൽ നമുക്ക് തവയിൽ നിന്ന് പോരാൻ കുറച്ച് ബുദ്ധിമുട്ടാവും. മുട്ടയും കൂടി ആവുമ്പം നമുക്ക് തവയിൽ നിന്ന് ചുട്ടെടുക്കാൻ എളുപ്പമാണ്. മാത്രമല്ല മുട്ടയും കൂടി അവൻ്റെ വയറ്റിലേക്ക് ചെല്ലുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഒരു രീതിയിൽ ചെയ്യുന്നത്. എന്തായാലും ടേസ്റ്റ് നല്ല രസമാണ്, നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഇഷ്ടമാവും. അപ്പോൾ ദാ പരിപ്പുവട മൂന്നെണ്ണം വെച്ചു, മൂന്ന് ദോശ വെച്ചു. പിന്നെ എന്തെങ്കിലും സ്വീറ്റായിട്ട് എന്തെങ്കിലും ഞാൻ വെക്കാറ്. പൊതുവേ ഞാനിങ്ങനെ യമ്മി വാലിയുടെ ഈ സ്ട്രോബെറി ഫ്രി ഫിൽസ്, പിന്നെ റാഗി ബൈറ്റ്സ്, കോക്കനട്ട് ബൈറ്റ്സ് ഒക്കെ വേണ്ട അവർ കുറേ വരാറുണ്ട്. അല്ലെങ്കിൽ മറ്റേ ഹെൽത്തി ബ്രൗണിയൊക്കെ ഉണ്ടാക്കിയത് അങ്ങനെയൊക്കെ വെക്കാറ്. പക്ഷേ ബ്രൗണിയൊക്കെ കഴിഞ്ഞു, അതൊക്കെ കഴിഞ്ഞു. അപ്പോൾ തൽക്കാലം ഞാൻ എന്താ ഈ മില്ലറ്റ് മോജോ എന്നുള്ള ഒരു ബനാന ഫ്ലേവറിലുള്ള ഒരു ക്രീം ബൈറ്റ്സാണ് ഇന്ന് വെക്കുന്നത്. ഇതും അവന് ഇഷ്ടമാണ് കേട്ടോ. ഇതും യമ്മി വാലിയുടെ ആണ്. അപ്പോൾ ദാ ഇത് കഴിച്ചോളും. അപ്പോൾ എല്ലാ ഫ്ലേവറും ആയല്ലോ. അപ്പോൾ ഇന്ന് നോൺ വെജൊന്നും അവനും ഞാൻ വെച്ചിട്ടില്ല കേട്ടോ. അങ്ങനെ ദാ ബാഗൊക്കെ സെറ്റ് ചെയ്തു. അതേ അവനെ ഡ്രസ്സൊക്കെ ഇതിൻ്റെ ഇടയ്ക്ക് കുളിപ്പിക്കലും ഡ്രസ്സ് മാറ്റലൊക്കെ കഴിഞ്ഞു. ദേ പാച്ചു തോമു റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ നോക്കിയപ്പോൾ എൻ്റെ പണികളൊന്നും കഴിഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞില്ല എനിക്ക് പാർലറിലൊക്കെ പോകാനുണ്ട്. അപ്പോൾ ഇവരുടെ കൂടെ ഞാനിന്ന് കൊണ്ടാക്കാൻ പോയാൽ എൻ്റെ അരമണിക്കൂർ പോയി കിട്ടും. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഡാഡി ഇന്ന് കൊണ്ടാക്കിക്കോ എന്ന് പറഞ്ഞു. അപ്പോൾ പാച്ചുവിന് ഞാനില്ല എന്ന് പറഞ്ഞപ്പോൾ മുഖത്തൊരു മ്ലാനതയുണ്ട്. പക്ഷെ ചില ദിവസങ്ങളിൽ അങ്ങനത്തെ മ്ലാനതകൾ നമ്മൾ മൈൻഡ് ചെയ്യാണ്ടിരിക്കണം, അല്ലെങ്കിൽ നമ്മുടെ എൻ്റെ ടൈം ടേബിൾ, എൻ്റെ ഒരു പ്ലാനിങ് മൊത്തം തെറ്റിപ്പോവും. അപ്പോൾ അങ്ങനെ ഞാൻ ദേ അവരെ യാത്രയാക്കി. വേഗം ഞാൻ ദേ കിച്ചണിലേക്ക് വന്നു. ഇന്ന് ചാക്കോച്ചൻ എന്തോ ഒരു വയ്യായികയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഡിവൈനോട് പറഞ്ഞു, ഡിവൈൻ അവനെയും കൊണ്ട് മുകളിൽ പൊക്കോളാൻ പറഞ്ഞിട്ട് അവരതേ മുകളിലേക്ക് വിട്ടു. അപ്പോൾ ദേ ഞാൻ മുതിര വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മുതിര ഉപ്പേരി വെക്കാം, കാരണം ഇന്ന് ചൊവ്വാഴ്ചയാണല്ലോ, വെജിറ്റേറിയൻ ആണിന്ന്. അപ്പോൾ മുതിര കാച്ചാനുള്ള ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ ദേ ചതച്ച് വെച്ചു. ദേ പാലും കുപ്പിയൊക്കെ കഴുകാനുള്ളത് അവിടെ തന്നെ ഇരിക്കുക കേട്ടോ, ഒന്നും കഴിഞ്ഞിട്ടില്ല. അങ്ങനെ ദാ മുതിരപ്പേരിക്കുള്ള എല്ലാം റെഡിയാക്കി. തേങ്ങാപ്പേരിയൊക്കെ ഇട്ട് വെച്ച മുതിരപ്പേരി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് ഭയങ്കര കൊതിയാണ്. നമ്മൾ മുനമ്പത്തൊക്കെ കല്യാണം കഴിഞ്ഞ് പോയ സമയത്ത് അവിടെ മുതിരയില്ലല്ലോ, അപ്പോൾ എനിക്ക് ഭയങ്കര കൊതിയായിരുന്നു. അപ്പോൾ ഞാൻ തൃശ്ശൂർ വരുമ്പോൾ ഞാൻ പറയാറുണ്ട്, മമ്മി ഞാൻ വരുമ്പോൾ കുറച്ച് മുതിരപ്പേരി വെച്ച് വെക്കുമോ എന്നൊക്കെ ഞാൻ പറയാറുണ്ട്. അങ്ങനെ ദാ മുതിരപ്പേരി റെഡി. പിന്നെ ഞാൻ വിചാരിച്ചു മുട്ട പൊരിക്കാം, മുട്ട പൊരിക്കാം, കാരണം ഉപ്പേരികളൊന്നും കാണാനില്ല വേറെ. അപ്പോൾ മുട്ട പൊരിക്കാനുള്ളത് അടിച്ച് വെച്ച് ദേ ഞാൻ ഇങ്ങോട്ട് പോന്നു. നേരെ ദാ മിൻസിലെത്തി. ഡാഡി ഉള്ളൂർ പോകുന്ന വഴിക്ക് എന്നെ ഇവിടെ ഡ്രോപ്പ് ചെയ്തു. അപ്പോൾ കാര്യമായിട്ടുള്ള പണികളൊന്നുമില്ല, ജസ്റ്റ് എനിക്ക് ത്രെഡ് ചെയ്യണം. പിന്നെ മൂക്കിൽ കുറച്ച് ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടൊരു ജസ്റ്റ് ഒരു ബേസിക് ക്ലീനപ്പ് ചെയ്തു. എല്ലാം കൂടി മുന്നൂറ്റമ്പത് രൂപയുടെ മിനുക്ക് പണി അത്രയേ ഉള്ളൂ. അങ്ങനെ ഡാഡി വന്നിട്ട് എന്നെ പിക്ക് ചെയ്തു. ഞങ്ങൾ വരണ വഴിക്ക് ഒരു പച്ചക്കറി കടയിൽ കയറി. ഞാൻ പറഞ്ഞില്ലേ പച്ചക്കറി ഒന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ എന്താ കുറച്ച് ദിവസമായിട്ട് ഞാൻ ഹാൻഡ് വാഷ് ചെയ്യാണ് കേട്ടോ, വേറൊന്നുമല്ല, ഒരു എക്സസൈസ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അന്നത്തെ കാര്യം അന്നന്നത്തെ തുണികൾ ഞാൻ അന്നന്ന് തന്നെ ക്ലീൻ ചെയ്ത് വാഷ് ചെയ്ത് വെക്കും. അപ്പോൾ ദാ അതും തോരയിട്ട് കഴിഞ്ഞു. ഇനിയിപ്പോൾ ദാ നാളത്തേക്കുള്ള കുറച്ച് പരിപാടികളാണ്. അപ്പോൾ ഞങ്ങൾ ഇന്നത് ഈ മാർക്കറ്റ് പച്ചക്കറി കടയിൽ പോയപ്പോൾ കപ്പ കണ്ടു. അപ്പോൾ ഡാഡിക്ക് ഒരാഗ്രഹം കപ്പ കൊള്ളിയുപ്പേരി വെച്ചാലോ എന്നുള്ളത്. അപ്പോൾ ഞാനിന്ന് ഡിന്നറിന് കൊള്ളിപ്പേരി ആക്കാമെന്ന് വിചാരിച്ചു. അതേ കപ്പ ഞാൻ ദാ വേവിക്കാൻ വെച്ചിരിക്കുകയാണ്, അതൊരു സൈഡിൽ വെന്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നാളത്തേക്ക് ഉള്ള ഉണക്ക ചെമ്മീൻ്റെ ഒരു റെസിപ്പി ഞാൻ കണ്ടു കേട്ടോ. ഞാൻ മുമ്പും ചെയ്തിട്ടുണ്ട്. ഉണക്ക ചെമ്മീൻ ഉലർത്ത് നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതിലേക്ക് വേണ്ടുന്ന ഇഞ്ചി വെളുത്തുള്ളി ഒക്കെ ഇതേ ചതച്ചു, വേപ്പിലൊക്കെ ഇട്ടിട്ടുണ്ട്, ഇഞ്ചിയുണ്ട്, പിന്നെ അതിലേക്ക് ഉപ്പ്, മഞ്ഞൾപ്പൊടി, കുറച്ച് കാശ്മീരി ചില്ലി അതൊക്കെ ഇട്ടു. അത് കഴിഞ്ഞിട്ട് ഞാൻ ദേ കഴുകി തലയൊക്കെ കളഞ്ഞ് വെച്ചിട്ടുള്ള ചെമ്മീൻ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കുറേ നേരം, സോഫ്റ്റായിട്ടുണ്ട് ചെമ്മീൻ, അതിട്ടു. പിന്നെ ദേ സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ ദേ കൊടപ്പുളി കൊടപ്പുളി ഇട്ടു. എല്ലാം കൂടി നന്നായിട്ടൊന്ന് തിരുമ്പിയെടുക്കുക. കുറച്ചൊരു പച്ചവെളിച്ചെണ്ണ കുറച്ച് പച്ചവെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് തിരുമ്പിയെടുക്കുക. വേപ്പിലൊന്നും ഇടാൻ മറക്കരുത് കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇനി നമുക്കിതിലേക്ക് തേങ്ങാക്കൊത്ത് ഇടണം. ഞാൻ എനിക്ക് തേങ്ങ പൊതിക്കാൻ അറിയില്ല, അപ്പോൾ അതുകൊണ്ട് ഡാഡി വരാൻ കാത്തിരിക്കുകയായിരുന്നു. അപ്പോൾ ആ ഒരു ഗ്യാപ്പിൽ ഞാൻ പാച്ചുവിന് ചോറ് കൊടുത്തു, ഞാനും ചോറുണ്ടു. ഡിവൈൻ ദാ നല്ല മാങ്ങച്ചാറിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അതും മുതിരപ്പേരി മുട്ട പൊരിച്ചതൊക്കെ കൂട്ടി ഞാനും കഴിച്ചു. ഡാഡി വന്നപ്പോൾ ദാ തേങ്ങ പൊതിച്ചെന്നു. ഞാൻ ദാ കൊത്തൊക്കെ നുറുക്കി വെച്ച് ദാ ഈ ഒരു കൂട്ടിലേക്ക് ഇട്ടു. അപ്പോൾ ഇത് കുറച്ച് നേരം പുരട്ടി വെക്കുന്നതും നല്ലതാണല്ലോ. അപ്പോൾ ശരിക്കും ആ മസാലയൊക്കെ ആ ചെമ്മീനിലേക്ക് പിടിക്കുകയും ചെയ്തു. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് ഒരു അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കണം. വെള്ളം ഒഴിച്ചു കൊടുത്ത് അത് ആദ്യം നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചൊരു തള വന്നതിന് ശേഷം നല്ലോണം ലോ ഫ്ലെയിമിൽ വെച്ച് അടച്ച് വെച്ചൊരു പത്ത് മിനിറ്റ് വേവിക്കുക. ഈ തേങ്ങാക്കൊത്തിൽ ആ ചെമ്മീൻ്റെയും ആ പുളിയും മസാലയൊക്കെ പിടിച്ച് ഒരു പ്രത്യേക ടേസ്റ്റാവും. ശരിക്കും വെന്ത് വരും കേട്ടോ എല്ലാതും. അത് കഴിഞ്ഞിട്ട് നമുക്ക് അത് തുറന്ന് വെച്ച് അതിലത്തെ കംപ്ലീറ്റ് വെള്ളം വറ്റുന്നത് വരെ നമുക്കതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ശരിക്കും വെള്ളം വറ്റിയൊരു ഡ്രൈ ഫ്രൈ പോലെ വരും കേട്ടോ. കുറച്ചും കൂടി നല്ല സ്പൈസി ആക്കണമെങ്കിൽ വേണമെങ്കിൽ ചതച്ച മുളകിടാം. നന്നായിട്ട് ഡ്രൈ ആയിട്ട് വന്നതിന് ശേഷം കുറച്ച് പച്ച വെളിച്ചെണ്ണയും വേപ്പിലയും ഇട്ടിട്ട് നമുക്ക് അടച്ച് വെക്കാം. ഇത് ശരിക്കും ഞാൻ ടേസ്റ്റ് ചെയ്തിട്ടില്ല, നാളത്തേക്കുള്ളതാണ് കേട്ടോ.
അങ്ങനെ ഇതാ എല്ലാ പരിപാടികളും കഴിഞ്ഞ് ഞങ്ങളിതാ റൂമിലേക്ക് റെസ്റ്റ് ചെയ്യാൻ വന്നു. പാച്ചുവിനെ ഞാൻ എന്താ ഉറക്കി, നല്ല ഉറക്കത്തിലാണ്. ഞാൻ ഇനിയിപ്പോൾ പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. ഞാൻ പറഞ്ഞില്ലേ രാത്രിയിലേക്ക് കപ്പ കൊള്ളി വേവിച്ചിട്ടുണ്ട്. അത് ഇനി ജസ്റ്റ് കാച്ചേ വേണ്ടൂ, അതിനിപ്പോൾ അത്ര നേരമൊന്നും വേണ്ടല്ലോ. നാളെ ഞാൻ ഞാൻ പറഞ്ഞല്ലോ ഒരു ഇനോഗ്രേഷൻ ഉണ്ട് കുറുമശ്ശേരിയിൽ. നമ്മുടെ യൂട്യൂബ് ഫാമിലിയിൽ തന്നെ ഒരു കുട്ടിയുടെയാണ്, ഒരു അമൃത എന്ന് പറഞ്ഞിട്ടുള്ളൊരു കുട്ടിയുടെ ഒരു ബുട്ടീക്കാണ്. അപ്പോൾ വിളിച്ചപ്പോൾ പോവാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ, നമ്മളെ പേഴ്സണലി അറിയുന്ന ഒരു കുട്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ഇനോഗ്രേഷൻ കുറേ നാളുകൾക്ക് ശേഷമാണ് ഞാൻ അങ്ങനെ ഒരു പബ്ലിക് പ്രോഗ്രാമിലൊക്കെ പോകുന്നത്. അപ്പോൾ അങ്ങോട്ട് പോകണം. അപ്പോൾ ഞാൻ വിചാരിച്ചു ചാക്കോച്ചന് ഇത് ഇപ്പോൾ കുറച്ച് മുമ്പ് പെട്ടെന്ന് വയ്യാണ്ട് അവനെ ഡോക്ടറുടെ അടുത്ത് കൊണ്ടുപോയിരിക്കുകയാണ്. അപ്പോൾ കുട്ടികൾക്ക് വയ്യാണ്ടാകുമ്പോൾ അറിയാമല്ലോ ആകെ ക്രാങ്കിയാവും. അപ്പോൾ ഞാൻ ഡിവൈൻ്റെ അടുത്ത് പറഞ്ഞു, ഡിവൈൻ ഒന്നും ചെയ്യണ്ട, പിള്ളേരെ നോക്കിയിരുന്നു. കാരണം അവന് ഭയങ്കര എന്തൊക്കെയോ ബുദ്ധിമുട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളാരും എടുക്കുമ്പോൾ അവൻ വരണുമില്ല, തോമുനെയും നോക്കണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു നാളത്തേക്കെല്ലാം കൂടി വെച്ച് വെക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ആ ചെമ്മീൻ്റെ വെച്ചത്. പിന്നെ ചാറുകറി ഇപ്പം എന്തെങ്കിലും ഇപ്പോൾ തൈരോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് പെട്ടെന്ന് ചെയ്യാവുന്നുള്ള കേസല്ലേ ഉള്ളൂ. അപ്പം ഞങ്ങൾ നാളെ നയൻ തേർട്ടിക്കാണ് ഇനോഗ്രേഷൻ. പോയിട്ട് തിരിച്ച് എപ്പോൾ എത്തുമെന്ന് അറിയില്ല. അങ്കമാലിയിൽ നിന്ന് കുറച്ചങ്ങോട്ട് പോയിട്ടാണ്. അപ്പോൾ ഉച്ചയാകുമ്പോഴത്തേക്ക് എത്തുമായിരിക്കും, അറിയില്ല. അപ്പം ഞാൻ വിചാരിച്ചു പാച്ചുവിനെയും കൊണ്ടുപോകാമെന്ന് തന്നെയാണ് വിചാരിച്ചിട്ടുള്ളത് കേട്ടോ. കാരണം മമ്മിക്ക് ഒറ്റയ്ക്ക് മാനേജ് ചെയ്യാൻ പറ്റില്ല, മമ്മിക്കല്ല ഡിവൈൻ ഒറ്റയ്ക്ക് മാനേജ് ചെയ്യാൻ പറ്റില്ല മൂന്ന് പേരെയും. മമ്മിക്ക് ഒരു സൈഡിൽ വയ്യാണ്ട് മമ്മി കിടപ്പാണ്, മമ്മിക്കും പനിയും എന്തൊക്കെയോ ഒരു ബുദ്ധിമുട്ട്. ഞാൻ പറഞ്ഞില്ലേ എന്താണെന്നറിയില്ല, ഒരു മൂന്നാല് ദിവസമായിട്ട് മൊത്തത്തിൽ എന്തോ ഒരു നെഗറ്റിവിറ്റി ഇങ്ങനെ ചുറ്റിക്കളിക്കുന്ന പോലെ ഒരു തോന്നൽ. ഞാനും ഈ പറഞ്ഞ പോലെ മൂന്നാല് ദിവസം എനിക്കും ഒരു എന്തോ ഒരു ചില ചില സമയത്ത് നമുക്ക് റീസൺ ഉണ്ടാവില്ല, പ്രത്യേകിച്ച് ഒരു കാരണമൊന്നുമില്ല, പക്ഷെ എന്തോ ഒരു എന്തോ ഒരു വിഷമം, എന്തോ ഒരു ബുദ്ധിമുട്ട് ഒക്കെയാണ്. എനിക്കാണെങ്കിൽ ഉള്ളിൽ എന്തെങ്കിലും പ്രശ്നം അല്ലെങ്കിൽ ഉള്ളിൽ എന്തെങ്കിലും ഒരു ദഹനക്കേട് കിടക്കുമ്പോൾ എനിക്ക് എൻ്റെ മുഖത്തും അല്ലെങ്കിൽ എന്നെ ഞാൻ സംസാരിക്കുമ്പോഴൊക്കെ അത് എനിക്ക് പറ്റില്ല. എനിക്ക് ഉള്ളിൽ അത് വെച്ചിട്ട് എനിക്ക് മറ്റൊരു രീതിയിൽ സംസാരിക്കാനായിട്ട്. അപ്പം അതുകൊണ്ട് എനിക്ക് ഒന്നും ചെയ്യാൻ തോന്നണ്ടല്ലോ. ഞാൻ ശരിക്കും പറഞ്ഞാൽ മൂന്ന് ദിവസം വെറുതെ വെറുതെ വേസ്റ്റ് ചെയ്ത് കളഞ്ഞു എന്ന് പറയാം. ഒന്നും ചെയ്തില്ല ഞാൻ, എൻ്റേതായ കാര്യങ്ങൾ മാത്രം ചെയ്ത് കൂടുതൽ സമയവും ഞാൻ എന്താ പറയുക, എന്തോ എനിക്കറിയില്ല, ചില സമയത്ത് എനിക്ക് തോന്നുന്നു എല്ലാവർക്കും ഉണ്ടാവുന്ന മൂഡ് സ്വിങ്സ് ആണ്. അപ്പം അത് ഉണ്ടായി ഇപ്പം നീ പറഞ്ഞ പോലെ ബാക്ക് ടു ബാക്ക് എല്ലാവർക്കും വയ്യാണ്ടാവുക, അങ്ങനെയൊക്കെ എന്തൊക്കെയോ ഒരിത്.
അപ്പം ഇന്നാണ് ഞാൻ ഓക്കെ ആയത്. ഇവിടെ മമ്മിയും ഡിവാനൊക്കെ പറയുന്നുണ്ടായിരുന്നു, അതുകൊണ്ട് വീഡിയോ എടുക്കേണ്ട കാര്യം എന്താണ് എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഞാൻ എൻ്റെ മൈൻഡ് ഓക്കെ അല്ല, എൻ്റെ മൈൻഡ് ഫിക്സ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് എനിക്ക് വീഡിയോ എടുക്കാനൊക്കെ ഇഷ്ടം. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എപ്പോഴും വീഡിയോ എടുക്കുക എൻ്റെ ഒരു സ്ട്രെസ് റിലീഫിന്, അല്ലെങ്കിൽ എനിക്ക് എൻ്റെ ഹാപ്പിനെസ് നിങ്ങളോടത്ത് ഷെയർ ചെയ്യാനാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. നമ്മുടെ വീഡിയോ കാണുമ്പോൾ ഒരു നെഗറ്റിവിറ്റീനേക്കാൾ കൂടുതൽ നെഗറ്റിവിറ്റി തോന്നുക എന്നുള്ളത് അത് അങ്ങനെ ആവശ്യമില്ലല്ലോ. നമ്മളെപ്പോഴും നമ്മുടെ ഹാപ്പി മൊമെൻറ്റ്സ് കാണിക്കാനാണ് എനിക്ക് കൂടുതലും താല്പര്യം. അല്ലെങ്കിൽ പിന്നെ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം സർവൈവ് ചെയ്തതിന് ശേഷം അതൊരു പോസിറ്റീവായിട്ടുള്ള രീതിയിൽ പറയാനും എനിക്കിഷ്ടമാണ്. അല്ലാണ്ട് ഒരു നെഗറ്റീവ് ഞാൻ ഓക്കെ അല്ലാണ്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ട് നിങ്ങളെയും കൂടി ഓക്കെ അല്ലാണ്ടിരിക്കാൻ ആക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ്. പിന്നെ ചെറിയൊരു മടിയും വന്നു. അപ്പോൾ മൂന്ന് ദിവസം നാല് ദിവസം ബ്രേക്ക് കഴിഞ്ഞപ്പോൾ ഞാനും ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യാം എന്ന് വിചാരിച്ച് ഒരു ഇപ്പം ശരിക്കും ഒരു ആ ഒരു ഡേ ഇൻ my life കണ്ട് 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 കണ്ടുള്ള ബോറടി മാറിയില്ല. ഒരു നാല് ദിവസം ഗ്യാപ്പ് വന്നപ്പോൾ നിങ്ങൾക്കും ഒരു ഒരു പുതുമയൊക്കെ തോന്നിയില്ലേ. പിന്നെ എനിക്ക് പെട്ടെന്ന് എനിക്ക് സങ്കടമായി പോയിട്ടോ. പെട്ടെന്ന് നമ്മുടെ വ്യൂസൊക്കെ ഢം എന്നുകൊണ്ട് താഴെ പോയപ്പോൾ ഞാനും വിചാരിച്ചു ദൈവമേ ഇനി ആൾക്കാർക്ക് എന്നെ കണ്ട് മതിയായോ, അല്ലെങ്കിൽ എന്താണ് ഇഷ്ടക്കേടായോ. അങ്ങനെ ചില സമയത്ത് നമുക്ക് ചെറിയൊരു കാര്യം മതി. എനിക്ക് പ്രത്യേകിച്ച് എനിക്ക് ഞാൻ ഭയങ്കരമായിട്ട് ഓവർ തിങ്ക് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ അതുകൂടെ ആയപ്പോൾ ഞാൻ വിചാരിച്ചു പോട്ടെ ഇനി കുറച്ച് ദിവസം വീഡിയോ ചെയ്യണില്ല എന്ന് വിചാരിച്ചു. ചില സമയത്ത് ചില വട്ട് അത്രേ ഉള്ളൂ. അപ്പോൾ അതേ നമ്മൾ വീണ്ടും വീഡിയോസൊക്കെ ചെയ്ത് തുടങ്ങാൻ പോവാണ്. പിന്നെ കുഞ്ഞൊരു സന്തോഷം ഇതിൻ്റെ ഇടയിൽ സംഭവിച്ചു കേട്ടോ. അത് ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ഡീറ്റെയിൽ ആയിട്ട് ചെയ്യാം. ഞാൻ കുറച്ച് മിനുക്ക് പണികൾക്കൊക്കെ ആയിട്ട് അത് എന്താ പറയുക കുറച്ച് കാര്യങ്ങളും കൂടി അതിൽ ചെയ്യാൻ ബാക്കിയുണ്ട്. എന്നിട്ട് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വിചാരിച്ചിരിക്കുകയാണ്. എന്താ പറയുക, എൻ്റെ ലൈഫിലെ ഒരു മൈൽസ് മൈൽ സ്റ്റോൺ എന്ന് പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. എൻ്റെ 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 പേഴ്സണലി എനിക്ക് സന്തോഷം തന്നിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അത് സ്പെഷ്യലായിട്ട് തന്നെ നിങ്ങളെ അറിയിക്കണം, നിങ്ങളെ കാണിക്കണം എന്നാഗ്രഹമുണ്ട്. അപ്പോൾ അങ്ങനെ അപ്പം ഇനി ഞാനും കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ പോട്ടെ. ഡിവൈനും ഡാഡിയും ചാക്കോച്ചനും ഒക്കെ കൂടിയിട്ട് ഡോക്ടറുടെ അടുത്ത് പോയിരിക്കുകയാണ്. അവർ എനിക്ക് തോന്നുന്നു വേഗം വരുമായിരിക്കും. ഹോപ്പ്ഫുള്ളി വേറെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കണു.
അങ്ങനെ ഞാൻ ദേ നാളത്തേക്കുള്ള ഡയപ്പർ ബാഗൊക്കെ സെറ്റ് ചെയ്യാണ്. ഞാൻ പറഞ്ഞില്ലേ ഞങ്ങൾക്കൊരു ഇനോഗ്രേഷൻ ഉണ്ട്, അപ്പോൾ അതിന് പോകണം. അപ്പോൾ പാച്ചുവിനെയും കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ പണ്ടത്തെ പോലെയല്ലല്ലോ, അവനെ കൊണ്ടുപോകുമ്പോൾ ഒത്തിരി സാധനങ്ങൾ കൈ പിടിക്കാനുണ്ട്. മുമ്പ് ഡയപ്പർ ബാഗും അവൻ്റെ ഡയപ്പർ പാലും മാത്രം മതിയായിരുന്നു. ഇപ്പോൾ ടോയ്സ്, സ്നാക്സ്, ബുക്സ്, അവനെ പിടിച്ചിരുത്താവുന്ന എല്ലാ സാധനങ്ങളും ഞാൻ ആ രണ്ട് ബാഗിലാക്കി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഡിന്നർ സ്പെഷ്യൽ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ കപ്പയാണ്. കപ്പ ഇങ്ങനെ ചുവന്ന കളറിൽ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഞാൻ ഓർത്തത് എന്നാൽ പിന്നെ കപ്പയും മുട്ടയും ആക്കിയാലോ നല്ല തട്ടുകട സ്റ്റൈലിൽ എന്നുള്ളത്. അങ്ങനെ മുട്ടയൊക്കെ കുത്തി പൊരിച്ച് ഇതാ ഇതിൽ മിക്സ് ചെയ്ത് നല്ല ടേസ്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ദാ ഇളക്കുന്നത് ഡിവൈനാണ് ഷൂട്ട് ചെയ്യണത്. അങ്ങനെ ഞാൻ തലയിൽ നിറച്ച് എണ്ണ ഇട്ടിരിക്കുകയാണ്. എൻ്റെ എങ്ങനെയാണെന്ന് വെച്ചാൽ ഓൾറെഡി ഷാമ്പു ചെയ്തിട്ടുള്ള ഹെയർ ആയിരുന്നു. അപ്പോൾ വീണ്ടും നാളെ ഫങ്ഷന് പോകാൻ വേണ്ടി വീണ്ടും ഹെയർ വാഷ് ചെയ്താൽ ഒന്നുകൂടി ഡ്രൈ ആവും. അപ്പോൾ ഞാൻ നല്ലോണം തലയിൽ എണ്ണയിട്ട് നല്ല സുഖമായിട്ട് സ്വയം മസാജൊക്കെ ചെയ്ത് ദേ അത് കഴിഞ്ഞിട്ട് ഞാൻ ദേ പാച്ചുവിന് ഭക്ഷണം കൊടുക്കാനിരുത്തി. അവന് ഭക്ഷണം കൊടുക്കാനിരിക്കുമ്പോൾ പിന്നെ മണിക്കൂറുകൾ അവൻ്റെ കൂടെ ഇരിക്കണം. ഡാഡിയും മമ്മിയും ബിസിയാണ് ബിസിനസ്സിൽ. അങ്ങനെ പാച്ചു ദേ കഴിച്ചുകൊണ്ടിരിക്കണു. അത് കഴിഞ്ഞിട്ട് ഞാൻ ദേ വേഗം കുളിച്ച് റെഡിയായിട്ടോ. നമുക്ക് ഇന്ന് ചൊവ്വാഴ്ച ആയ കാരണം അന്തോണീസ് പുണ്യാളുടെ പള്ളിയിലും പോകണം. മാത്രമല്ല നമ്മുടെ നെയ്ബർ ഒരു അപ്പാപ്പൻ മരിച്ചു, അപ്പോൾ അവിടെയും നമുക്ക് കയറണം. അപ്പോൾ ഞാനും ഡിവാനും ഡോൺ ചേട്ടനും പിള്ളേരും കൂടിയാണ് പോകുന്നത്. മമ്മിയും ഡാഡിയും നാളെ രാവിലെ മരിച്ചോടത്തേക്ക് പോകാമെന്നാണ് പറഞ്ഞത്. അങ്ങനെ പള്ളിയിലൊക്കെ പോയി ഭക്ഷണമൊക്കെ കഴിച്ച് ഞാൻ ദേ പാച്ചുവിനെ ഉറക്കാനുള്ള ശ്രമത്തിലാണ്. കാരണം ഇവനെ ഉറക്കിയിട്ട് വേണം എനിക്ക് നമ്മുടെ എഡിറ്റിങ്ങും ഡബ്ബിങ്ങും ഒക്കെ തീർത്ത് എനിക്കൊന്ന് കിടക്കാനായിട്ട്. നാളെ നേരത്തെ എണീക്കാൻ വേണ്ടേ. ഇവനാണെങ്കിൽ ഉറങ്ങാനുള്ള യാതൊരു ഇൻട്രസ്റ്റും കാണിക്കണമില്ല.
അങ്ങനെ ഇന്നത്തെ ഒരു ദിവസം ഭംഗിയായിട്ട് കഴിഞ്ഞു. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഉറക്കം വന്നിട്ട് വയ്യാട്ടോ. നല്ലോണം എണ്ണയൊക്കെ ഇട്ട് കുളിച്ചത് കൊണ്ടേ നല്ല സുഖമായിട്ട് ഉറങ്ങാൻ പറ്റും. പക്ഷെ നാളെ നേരത്തെ പതിവിൽ നേരത്തെ എണീക്കണം. പാച്ചു ആണെങ്കിൽ ഉറങ്ങാനുള്ള യാതൊരു ഇൻട്രസ്റ്റും കാണിക്കണില്ല. ഞാൻ അവനെ ഉറക്കിയിട്ട് വൈൻഡപ്പൊക്കെ പറയാമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. പക്ഷെ അവൻ കണ്ടോ അവിടെ വണ്ടി ഓടിച്ച് കളിച്ചുകൊണ്ടിരിക്കുക കുട്ടി ഈ സമയത്ത്. ആ അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു കയ്യോടെ തന്നെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. മാത്രമല്ല അവൻ സൈലൻ്റ് ആയിട്ടിരുന്ന് കളിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് വേറെ ഡിസ്റ്റർബൻസും ഇല്ലല്ലോ. അപ്പോൾ അങ്ങനെ അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണു. ഇനി മുമ്പത്തെ പോലെ ഒരുപാട് ഗ്യാപ്സ് ഒന്നും ഇല്ലാണ്ട് മാക്സിമം ഡെയിലി തന്നെ വീഡിയോസ് ഇടാൻ ശ്രമിക്കാം. എന്തായാലും എൻ്റെ ആബ്സെൻസിൽ എന്നെ എവിടെയാണ് എന്താണ് എന്ത് പറ്റിയെന്നൊക്കെ വിളിച്ച് അന്വേഷിച്ച എല്ലാവർക്കും ഒരുപാട് thanks. ശരിക്കും നിങ്ങളൊക്കെ അങ്ങനെ ചോദിക്കുമ്പോഴാണോ നമ്മളില്ലെങ്കിലും ആൾക്കാർ അന്വേഷിക്കാനുണ്ട് ചോദിക്കാനുണ്ട് എന്നൊക്കെ മനസ്സിലാവുന്നത്. അത് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. കാര്യം എനിക്ക് ഒരു ചെറിയൊരു വിഷമം തോന്നി പണ്ടത്തെ വ്യൂസൊക്കെ കുറഞ്ഞപ്പോൾ എന്താണ് എന്ത് പറ്റി എന്നൊക്കെ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര വിഷമം തോന്നി. അപ്പോൾ സത് അതും കൊണ്ടുകൂടിയാണ് ഞാൻ എന്നാൽ പിന്നെ വീഡിയോസ് ഇനി കുറച്ച് നാൾ ചെയ്യാണ്ടിരിക്കാമെന്ന് വിചാരിച്ചത്. നാല് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്കും ചെയ്യാണ്ട് ഒരു ബുദ്ധിമുട്ടായി തുടങ്ങി. അപ്പോൾ അങ്ങനെ അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരുപാട് നന്ദി. അപ്പോൾ ഗുഡ് നൈറ്റ്. നാളെ ഇനി നാളത്തെ വ്ളോഗ് ഞാൻ എടുക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഞാനും ഡാഡിയും പാച്ചുവും കൂടിയിട്ടാണ് പോകുന്നത് ഇനോഗ്രേഷന്. അപ്പോൾ അതിൻ്റെ എല്ലാ കാര്യങ്ങളും ദേ എന്താ കണ്ട പാച്ചുവിൻ്റെ ഈറ്റബിൾസിൻ്റെ ബാഗ്, പാച്ചുവിൻ്റെ ബാക്കി ടോയ്സ് ഒക്കെ ആയിട്ട് ദേ ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പാച്ചു ദേ
ഗുഡ് നൈറ്റ് പിന്നെ. പാച്ചു ദേ കളി തുടങ്ങിയിട്ടുള്ളൂ.
Da, ba, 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 B.
ആ
ഇന്ന് ശരിക്കും കാര്യമായിട്ട് ഉച്ചയ്ക്ക് ഉറങ്ങിയിട്ടൊന്നുമില്ല. ജസ്റ്റ് ഒരു മുക്കാൽ മണിക്കൂർ എന്തോ ഉറങ്ങിയുള്ളൂ. എന്നിട്ടും അവനൊന്നും ഉറങ്ങാൻ നേരമായിട്ടില്ല. സമയം ദേ പന്ത്രണ്ട് മണിയായി. അപ്പം ഞങ്ങൾ വേഗം കിടന്ന് ഉറങ്ങാൻ നോക്കട്ടെ കേട്ടോ. അപ്പം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.